Community radio radio for you eighty nine point six F എമ്മിൽ ഇപ്പോൾ അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ രേഷ്മ നൽകുന്ന വനിതാ ദിന സന്ദേശം.
ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. Radio for you eighty nine point six F എമ്മിൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷൻ്റെ വനിതാ ദിന ആശംസകൾ. ഞാൻ രേഷ്മ, കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറാണ്. ഏവരും ഇന്ന് വനിതാ ദിനമായി ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഒന്നോർക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലാണ് ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചതെങ്കിലും ഒരു നൂറ്റാണ്ടിലേറെ ദൈർഘ്യമുള്ള ചരിത്രമുണ്ട് വനിതാ ദിനത്തിന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴ് മാർച്ച് എട്ടിന് ന്യൂയോർക്കിലെ തുണിമില്ലുകളിലെ വനിതാ തൊഴിലാളികൾ തങ്ങളുടെ അവകാശ സംരക്ഷണത്തിനും തുല്യവേതനത്തിനും വോട്ടവകാശത്തിനുമായി മുന്നോട്ട് വരികയും സമരം ചെയ്യുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ഫെബ്രുവരി ഇരുപത്തെട്ടിന് അമേരിക്കൻ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ് ആദ്യമായി വനിതാ ദിനം ആചരിച്ചത്. ഈ വർഷത്തെ വനിതാ ദിനത്തിന്റെ തീം എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ്. എല്ലാ ആളുകളെയും തുല്യമായി പരിഗണിക്കുന്നതിനൊരു സ്ത്രീവാദ ഭാവി കൈവരിക്കുന്നതിന് സ്ത്രീകൾക്ക് തുല്യ അവകാശങ്ങൾ, അധികാരം, അവസരങ്ങൾ എന്നിവ തുറന്നു കൊടുക്കുന്നതിനുള്ള നടപടികളാണ് ഈ വർഷത്തെ പ്രമേയം ആവശ്യപ്പെടുന്നത്. ദിനം ആഘോഷിക്കാൻ തുടങ്ങി അരനൂറ്റാണ്ട് പിന്നിട്ടെങ്കിലും ഇന്നും പലയിടങ്ങളിലും ലിംഗ അസമത്വം നിലനിൽക്കുന്നുണ്ട്. സ്ത്രീ ശാക്തീകരണം കൊണ്ട് മാർച്ച് എട്ട് എന്നൊരു ദിനം മാത്രം അവളുടേതായി മാറ്റുന്നതിലല്ല, പകരം എല്ലാ ദിനങ്ങളും അവളുടേത് കൂടിയായി ആഘോഷിക്കുന്നതിലാണ് ഇതിൻ്റെ പ്രാധാന്യം നിലനിൽക്കുന്നത്. അതിനായി നമ്മളൊരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ അവരെ പരിശീലിപ്പിച്ചു തുടങ്ങണം. നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോൾ അച്ഛനമ്മമാർ തന്നെ അവരെ ലിംഗവ്യത്യാസത്തോടെ വളർത്തുന്നു. ആൺകുട്ടിയാണെങ്കിൽ കളിപ്പാട്ടമായി തോക്കും, പെൺകുട്ടികൾക്ക് പാവയും വാങ്ങിക്കൊടുക്കും. ആൺപിള്ളേർ ഒന്ന് കരഞ്ഞാൽ എന്തിനാ പെൺപിള്ളേരെ പോലെ കരയുന്നത് എന്ന് മക്കളോട് ചോദിക്കുന്ന സമൂഹത്തിലാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നത്. മക്കൾ അറിയപ്പെടുന്നത് പോലും അച്ഛൻ്റെ പേരിലാണ്. അവിടെ അമ്മയുടെ പേരും കൂടി കൂട്ടിച്ചേർക്കപ്പെടണം. സ്ത്രീ ആയതുകൊണ്ട് സംസാരിക്കാൻ പാടില്ല, ഒച്ചയുണ്ടാക്കാൻ പാടില്ല, ഏതറ്റം വരെയും സഹിക്കണം, ഒറ്റയ്ക്ക് രാത്രിയിൽ യാത്ര ചെയ്യാൻ പാടില്ല, ആണുങ്ങളെപ്പോലെ നെഞ്ചുവിരിച്ച് നടക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് പകരം അവളുടേതായ നല്ല സ്വപ്നങ്ങൾ കാണാൻ അവസരമുണ്ടാക്കിക്കൊടുത്ത് അതിൻ്റെ കൂടെ മാതാപിതാക്കൾ നിൽക്കണം.
പെൺമക്കളെ വീട്ടുജോലി പഠിപ്പിക്കുന്നതിനോടൊപ്പം ആൺകുട്ടികളെയും പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീരുന്ന കുറേ പ്രശ്നങ്ങൾ ഉണ്ട് സമൂഹത്തിൽ. മകളോട് മാത്രം നമ്മൾ ലൈഫ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയും. അതുപോലെ ആൺമക്കളെയും പറഞ്ഞു പഠിപ്പിക്കുന്ന എത്ര രക്ഷിതാക്കൾ നമുക്കിടയിലുണ്ട്. പലരും ജീവിതം അഭിനയിക്കുകയാണെന്നും ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്കറിയാം താൻ ജീവിതത്തിൽ വലിയൊരു വേഷം കെട്ടി ആടുകയാണെന്നും യഥാർത്ഥത്തിൽ ഞാൻ ഇതല്ലെന്നും. നമ്മൾ സ്വപ്നം കണ്ട ജീവിതം ജീവിക്കാൻ പറ്റുന്നതാണ് യഥാർത്ഥ സന്തോഷം. മക്കളുടെ സ്വപ്നങ്ങൾ കണ്ട് തിരിച്ചറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കണം. അങ്ങനെ പറ്റാത്തിടത്താണ് വിസ്മയെ പോലെ, ഷഹിനയെ പോലെ, വിഷ്ണുജയെ പോലെയുള്ളവർ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടിപ്പോകാൻ പ്രേരിപ്പിക്കപ്പെടുന്നത്. സ്ത്രീധനം നിരോധിച്ച സംസ്ഥാനം എന്ന് അവകാശപ്പെടുമ്പോഴും പല പെൺകുട്ടികളും ഇന്ന് അടുക്കളയുടെ നാല് ചുവരുകൾക്കിടയിൽ ഒതുങ്ങിക്കൂടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇന്നും നിലനിൽക്കുന്നുണ്ട്. വിവാഹപ്രായമായി ഇനി പഠിത്തം തൽക്കാലം നിർത്താം എന്ന് പറഞ്ഞ് മാതാപിതാക്കൾ മകളെ കെട്ടിച്ചയക്കുമ്പോൾ തകരുന്നത് അവളുടെ സ്വപ്നങ്ങളാണ്. അതിനു പകരം മകളെ, ഞങ്ങൾക്ക് പറ്റുന്നിടത്തോളം നിന്നെ പഠിപ്പിക്കും, എന്നിട്ടൊരു ജോലി വാങ്ങണം, അതിനുശേഷം നീ എന്ന് പറയുന്നോ വിവാഹപ്രായമായി എന്ന്, അന്ന് നീ കണ്ടെത്തുന്ന ഒരാളെ ഞങ്ങൾ നിനക്ക് കൈപിടിച്ചു തരും. ഭർത്തൃ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ നിനക്ക് ഏത് പാതിരാത്രിക്കും തിരിച്ച് ഇവിടെ കയറി വരാം എന്ന് പറയുന്ന അച്ഛനമ്മമാരുള്ള സമൂഹമാണ് നമുക്ക് വേണ്ടത്. ശബ്ദമുയർത്തി കണ്ണിൽ നോക്കി സംസാരിക്കാൻ പെൺമക്കളെ പ്രാപ്തയാക്കണം. എങ്കിലേ ഈ സമൂഹത്തിലെ കാമഭ്രാന്തന്മാരിൽ നിന്നും രക്ഷപ്പെടാൻ അവൾക്ക് സാധിക്കുകയുള്ളൂ. വീട്ടിലായാലും തൊഴിലിടങ്ങളിലായാലും സമൂഹത്തിലായാലും ലിംഗവ്യത്യാസമില്ലാതെ കൂടെയുള്ള ആൾക്കാർക്ക് തുല്യ പദവി നൽകാനുള്ള ചിന്ത മനുഷ്യ മനസ്സിനുണ്ടാകണം. ആധുനിക സമൂഹത്തിന് മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം ഉണ്ടാകാൻ ആ യുക്തിഭദ്രമായ ചിന്ത വഴിയൊരുക്കും. ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അവരുടെ സ്വപ്നത്തിനനുസരിച്ച് വളർത്തുന്നതിനും അതിനോടൊപ്പം ട്രാൻസ്ജെൻഡേഴ്സിനെ കൂടി തിരിച്ചറിഞ്ഞ് അവരുടെ സാഹചര്യത്തിനനുസരിച്ച് വളർത്താൻ നമുക്ക് സാധിക്കണം. സ്ത്രീക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു വരുമാനമുണ്ടെങ്കിൽ മാത്രമേ നമുക്കും ഒരു വിലയുണ്ടാകൂ എന്ന് അവൾ തിരിച്ചറിയണം. കല്യാണം കഴിഞ്ഞ് ചെല്ലുന്നിടം അവളുടേതു കൂടിയാണെന്ന തോന്നൽ ഭർത്തൃവീട്ടുകാർ ഒരുക്കണം. എന്ത് പ്രശ്നമുണ്ടായാലും ഞാനത് പൊരുതി ജയിച്ചു മുന്നേറും എന്ന ചിന്തയാണ് നമുക്ക് വേണ്ടത്. സ്ത്രീ സുരക്ഷയ്ക്കായി സർക്കാർ ഒരുപാട് പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. കേരള പോലീസിൽ pink police, Aparajitha, Mitra one eighty one തുടങ്ങി ഒരുപാട് പദ്ധതികളുണ്ട്. ഇരുപത്തിനാലും മണിക്കൂറും പ്രവർത്തിക്കുന്ന നൂറ്റി പന്ത്രണ്ട് കൺട്രോൾ റൂമിൽ എന്ത് പ്രശ്നമുണ്ടായാലും വിവരമറിയിക്കാം. രാത്രിയിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് സഖി താൽക്കാലിക ഷെൽട്ടർ ഹോമുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായി വനിതാ പോലീസ് സ്റ്റേഷനും വനിതാ സെല്ലുകളും പ്രവർത്തിച്ചു വരുന്നുണ്ട്. കൗൺസിലിംഗ് സെന്ററുകളുണ്ട്. പുരുഷന്മാർക്ക് മുകളിലോ അവൾക്ക് താഴെയോ എന്നല്ല, അവരോട് തോളോട് തോൾ ചേർന്ന് നല്ലൊരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനായി എല്ലാ ദിനങ്ങളും നമ്മുടേത് കൂടെയാക്കി മാറ്റിക്കൊണ്ട് നമുക്ക് പ്രവർത്തിച്ചു മുന്നേറാം. ഏവർക്കും ഒരിക്കൽ കൂടി വനിതാ ദിനാശംസകൾ.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് കാസർഗോഡ് വനിതാ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറായ രേഷ്മ നൽകിയ വനിതാ ദിന സന്ദേശമാണ് നിങ്ങൾ കേട്ടത്.